പ്രണയശലഭങ്ങൾ ഭാഗം അഞ്ച്. വീടിന്റെ ജനൽ വഴി സൂര്യകിരണങ്ങൾ പാഞ്ഞു വന്നുകൊണ്ട് തന്നെ തൊട്ടു വിളിച്ചുണർത്തിയാലും മമ്മി വന്ന് ഉച്ചത്തിൽ ഡോറ് തട്ടി വിളിച്ചാലും ഉണരാതെ വീണ്ടും മടി പിടിച്ചു കിടന്നിരുന്ന താനൊരിക്കലും ഈ സൗന്ദര്യങ്ങളൊന്നും അറിഞ്ഞിരുന്നതേയില്ല. ഇതെല്ലാം ആസ്വദിക്കാതെ പോയതിൽ അവൾക്ക് തന്നോട് തന്നെ ലജ്ജ തോന്നിയ നിമിഷമായിരുന്നു അത്. താൻ വന്നതെന്തിനാണെന്ന് പോലും ഓർക്കാതെ ആ മനസ്സ് കുറച്ചുനേരം ശൂന്യമായി കിടന്നു. ചെറിയ മരങ്ങളുടെ ശാഖകൾ അവൾ പതിയെ പിടിച്ചു കുലുക്കി. ഇലകളിൽ പറ്റിപ്പിടിച്ചു നിൽക്കുന്ന വെള്ളത്തുള്ളികളെ അവൾ മനഃപൂർവ്വം കൈകൾ കൊണ്ട് തട്ടി രസിച്ചു. കുറഞ്ഞ സമയത്തിനുള്ളിൽ അവൾ അവളെ തന്നെ സ്വയം മറന്നുപോയൊരു നിമിഷമായിരുന്നു അത്. കഴുത്തിൽ ചുറ്റിയ മഫ്ലർ വലിച്ചൂരിക്കൊണ്ടവൾ മെല്ലെ വട്ടം കറങ്ങാൻ തുടങ്ങി. അതിനിടയിലാണ് പെട്ടെന്നവളെ പാസ് ചെയ്തുകൊണ്ട് ആദിത്യൻ കടന്നുപോകുന്നത് പോലെ അവൾക്ക് തോന്നിയത്.
ആദിയെ കാണാൻ വന്ന താൻ അവിടുത്തെ സൗന്ദര്യത്തിൽ മതിമറന്നു പോയല്ലോ എന്നോർത്തുകൊണ്ടവൾ സ്വയം തലക്കിട്ട് ഒരു കൊട്ടുകൊട്ടിയ ഉടനെ അവന്റെ പിറകെ പോകാനായി അവൾ ശ്രമിക്കുകയായിരുന്നു. ആദി, ആദി.
അവന്റെ പിറകിൽ നിന്നും അവൾ ഉറക്കെ വിളിക്കാൻ തുടങ്ങി. ആദി അവളിൽ നിന്നും അല്പദൂരം മാറിയകന്നതിനാൽ ആ വിളി കേൾക്കാൻ അവന് സാധിച്ചില്ല. അവന്റെ അടുത്തേക്കെത്താനുള്ള തിടുക്കത്തിൽ അവൾ അവിടുത്തെ സ്റ്റെപ്പുകൾ വേഗത്തിൽ ഓടിയിറങ്ങാൻ ശ്രമിക്കുന്നതിനിടയിൽ പെട്ടെന്നാണ് അവളുടെ ശ്രദ്ധയൊന്ന് തിരിഞ്ഞതും കാല് തെന്നി അവൾ സ്റ്റെപ്പുകൾക്ക് മുകളിലൂടെ താഴേക്ക് ഉരുണ്ടു വീണതും. ഓടിയിറങ്ങി വരുന്ന ചേച്ചിയെ നോക്കി കാറിൽ ഉണർന്നിരുന്ന മിഥുവിന് ആ കാഴ്ച പെട്ടെന്ന് സഹിക്കാൻ കഴിയുന്നതിനും അപ്പുറമായിരുന്നു. അവൻ അലറിക്കരഞ്ഞുകൊണ്ട് പുറത്തേക്ക് ഇറങ്ങിയോടി. ചേച്ചീ. അപ്രതീക്ഷിതമായി തന്റെ മുൻപിലൂടെ കരഞ്ഞുകൊണ്ടോടിപ്പോകുന്ന മിഥുവിനെ കണ്ടപ്പോൾ ആദിയും ഒന്ന് പരിഭ്രമിച്ചു നിന്നു. കാര്യം എന്തെന്നറിയാതെ അവൻ ഓടിയ ഇടത്തേക്ക് ആദിയും തിരിഞ്ഞോടി. സ്റ്റെപ്പിന് താഴെ വീണുകിടക്കുന്ന മിത്രയെ കണ്ടവൻ ഒരു നിമിഷം ഭയന്നുപോയി. കണ്ണു തുറക്കു ചേച്ചി എന്നുറക്കെ കരയുന്ന മിഥുവിനെ അവൻ സമാധാനിപ്പിക്കാൻ ശ്രമിച്ചു. വീഴ്ചയിൽ നെറ്റി മുറിഞ്ഞ് രക്തം അല്പം വാർന്നു വന്നത് കൊണ്ടാവാം അവളുടെ ബോധവും നഷ്ടപ്പെട്ടിരുന്നു. കൂടുതൽ ചിന്തിച്ചു സമയം കളയാൻ നിൽക്കാതെ അവൻ അവളെ പൊക്കിയെടുത്ത് കാറിൽ കയറ്റി. ഏറ്റവും അടുത്തുള്ള ആശുപത്രിയെ ലക്ഷ്യം വെച്ചുകൊണ്ടവൻ കാറിന്റെ സ്റ്റിയറിംഗ് തിരിച്ചു. നെറ്റിയിലെ മുറിവിൽ നിന്നും കുറച്ചു രക്തം വാർന്നൊലിച്ചതിനാൽ അഞ്ചു സ്റ്റിച്ചുകളോടെ മുറിവ് തുന്നിക്കെട്ടി. കുറച്ചു സമയം ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം ഒബ്സർവേഷൻ റൂമിൽ കിടത്താൻ ആവശ്യപ്പെടുകയും ചെയ്തു. മിത്രയെ പരിചരിച്ച് പുറത്തേക്കിറങ്ങി വന്ന മിതപ്രായയായ ഒരു സിസ്റ്റർ റൂമിനു വെളിയിൽ നിൽക്കുന്ന ആദിയെ നോക്കി ഒന്ന് പുഞ്ചിരിച്ചു.
എന്താ സാർ ഇത്? രാവിലെ ജോഗിങ്ങിന് പോകുമ്പോൾ വൈഫിനെ കൂടി ഒപ്പം കൂട്ടേണ്ടേ സാർ? എങ്കിൽ പിന്നെ ഇങ്ങനെ പിറകെ ഓടിയെത്താൻ ശ്രമിക്കുന്നതിനിടയിൽ വൈഫ് വീണ് താഴെ വീഴില്ലായിരുന്നല്ലോ.
സിസ്റ്ററുടെ സംസാരം കേട്ടപ്പോൾ ആദിത്യൻ എന്തു മറുപടി പറയണമെന്നറിയാതെ ഒരു നിമിഷം ആശ്ചര്യത്തോടെ അവരെ ഒന്ന് ഉറ്റുനോക്കി.
ഭയപ്പെടുന്നത് പോലെ ഒന്നുമില്ല സാർ. കുറച്ച് സമയത്തിന് ശേഷം നിങ്ങൾക്ക് വീട്ടിലേക്ക് പോകാം. അവർ ആദിത്യനെ നോക്കി വീണ്ടും പുഞ്ചിരിച്ചുകൊണ്ട് അവിടെ നിന്നും മെല്ലെ നടന്നുപോയി. അവർ നടന്നു നീങ്ങുന്നതും നോക്കിക്കൊണ്ടവൻ നേരെ തിരിഞ്ഞത് മിതുവിൻ്റെ നേർക്കായിരുന്നു. ചേച്ചിയുടെ അവസ്ഥയോർത്ത് കരയണോ അതോ സിസ്റ്റർ പറഞ്ഞ കാര്യം കേട്ട് ചിരിക്കണോ എന്നറിയാതെ മിഴിച്ചു നിൽക്കുന്ന മിതുവിനെ അവൻ നെറ്റി ചുളിച്ചുകൊണ്ട് ഒരല്പം ചമ്മലോടെ ഒന്ന് നോക്കി. ആ സിസ്റ്റർ ആളറിയാതെ എന്തൊക്കെയോ. ആ, ഞാനിപ്പോൾ വരാം മിതു എന്ന് പറഞ്ഞുകൊണ്ടവൻ മൊബൈൽ ഫോൺ ചെവിയിൽ വെച്ചുകൊണ്ട് അവിടെ നിന്നും അല്പം മാറി നിന്നു. അകത്തു കിടക്കുന്ന ചേച്ചിയെ ഒരു നോക്ക് കാണാനുള്ള കൊതിയോടെ അവൻ ഒബ്സർവേഷൻ റൂമിൻ്റെ ഡോറിലേക്ക് നിരാശയോടെ ഒന്നെത്തി നോക്കി. ജോഗിങ്ങിന് ശേഷം വീട്ടിലേക്ക് കയറി വന്നയുടൻ ടീപ്പോയിലിരിക്കുന്ന ന്യൂസ് പേപ്പർ എടുത്തുകൊണ്ട് അയാൾ വായന തുടങ്ങി. വായന തീരുമ്പോഴേക്കും ശരീരത്തിൽ പൊടിഞ്ഞ വിയർപ്പ് കണങ്ങൾ മെല്ലെ വറ്റിയിരിക്കും. അതിനുശേഷം കുളിക്കുന്നതാണ് അയാളുടെ ശീലം. ആവി പറക്കുന്ന ഒരു കപ്പ് കോഫിയുമായി ബീന അപ്പോൾ മുന്നിലേക്ക് വന്നു നിന്നു. പെട്ടെന്നാണ് വീടിനു മുൻപിലേക്ക് മിത്രയുടെ കാറ് വന്നു നിന്നത്. ഡോറ് തുറന്ന് പുറത്തേക്ക് വന്ന ആദി പിറകിലെ ഡോറ് തുറന്ന് മിത്രയെ പതുക്കെ പിടിച്ചിറക്കാൻ ശ്രമിക്കുന്നത് കണ്ടതും ന്യൂസ് പേപ്പർ വായന മതിയാക്കിയ അയാൾ പരിഭ്രമത്തോടെ അവിടെ നിന്നും എഴുന്നേറ്റു. വെളിയിൽ നിന്നുകൊണ്ട് അവൾക്കിറങ്ങാനായി അവൻ കൈകൾ നീട്ടിക്കൊടുത്തു. തൻ്റെ നേരെ നീട്ടിയ ആദിയുടെ കൈകളിൽ അവൾ മെല്ലെയൊന്ന് സ്പർശിച്ചു. പെട്ടെന്ന് ഹൃദയത്തിൻ്റെ അടിത്തട്ടിൽ നിന്നെന്തോ ഉയർന്നു വരുന്നത് പോലെ അവൾക്കന്നേരം അനുഭവപ്പെടാൻ തുടങ്ങി. താൻ ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ച നിമിഷം, സ്വപ്നം കണ്ടിരുന്ന നിമിഷം. അവൻ്റെ കൈ പിടിച്ചുകൊണ്ട് തനിക്ക് ഒരുപാട് ദൂരം സഞ്ചരിക്കാൻ മോഹമുണ്ട്. ആ സ്നേഹം അനുഭവിച്ചറിയാൻ താൻ ഒരുപാട് കൊതിക്കുന്നുമുണ്ട്. എല്ലാം എല്ലാവരും തിരിച്ചറിയുന്ന നിമിഷം അടുക്കുകയാണോ എന്ന് ആ മനസ്സ് മന്ത്രിച്ചുകൊണ്ടേയിരുന്നു. മുറിവ് കെട്ടിയ നെറ്റിയിൽ കൈവച്ചുകൊണ്ടവൾ മെല്ലെ ആദിയുടെ കൈയും പിടിച്ച് നടന്നു വന്നു. വർമ്മ സാറ് അവൾക്കു സമീപത്തേക്ക് എത്തിയതും മിത്രയുടെ കയ്യിൽ നിന്നും പിടിവിട്ടുകൊണ്ടവൻ കുറച്ചകലം പാലിച്ചു നിന്നു. മോളെ മിത്ര, എന്തു പറ്റി നിനക്ക്? എന്താ എന്താ സംഭവിച്ചത് എൻ്റെ മോൾക്ക്? അയാൾ പരിഭ്രമിച്ചുകൊണ്ട് ചോദിച്ചു. ഹേയ്, ഒന്നുമില്ല സാർ. ജോഗിങ്ങിനിടയ്ക്ക് മിത്ര കാല് തെന്നി ഒന്ന് സ്ലിപ്പായതാ. ഞങ്ങളപ്പോൾ തന്നെ ഹോസ്പിറ്റലിൽ ചെന്ന് മുറിവെല്ലാം കെട്ടിച്ചു. ഇനി പേടിക്കാനൊന്നുമില്ലെന്നാ ഡോക്ടർ പറഞ്ഞത്. എന്നാലും ഒന്ന് റെസ്റ്റ് എടുത്താൽ എല്ലാം മാറാവുന്നതേയുള്ളൂ. ആദിത്യൻ അവരെ വാക്കുകൾ കൊണ്ട് സമാധാനിപ്പിക്കാൻ ശ്രമിച്ചു. തലയിൽ കെട്ടുമായി നിൽക്കുന്ന മകളുടെ നിൽപ്പ് കണ്ടപ്പോൾ ബീനയ്ക്കും സഹിക്കാൻ കഴിഞ്ഞില്ല. അവർ അവളെ പിടിച്ചിരുത്തിക്കൊണ്ട് ശാസനയോടെ കാര്യങ്ങൾ തിരക്കാൻ തുടങ്ങി. എന്താ മിത്ര, എന്താ ഉണ്ടായത്? ഇങ്ങനെ വീണ് നെറ്റി മുറിയാൻ മാത്രം നീ എന്താ കൊച്ചുകുട്ടിയോ മറ്റോ ആണോ? നിന്റെ ഫ്രണ്ട്സ് ആണെന്നും പറഞ്ഞുകൊണ്ട് നടക്കുന്നവരൊക്കെ എവിടെ പോയി? അവരൊന്നും കൂടെ ഉണ്ടായിരുന്നില്ലേ? നീ എന്താ ആകാശം നോക്കിയാണോ ജോഗിങ് ചെയ്തിരുന്നത്?
തുടരെ തുടരെയുള്ള മമ്മിയുടെ ചോദ്യങ്ങൾ പെട്ടെന്ന് അവളിൽ അസ്വസ്ഥത സൃഷ്ടിച്ചു. എൻ്റെ മമ്മി ഒന്ന് നിർത്താമോ പ്ലീസ്? എനിക്ക് പറയാനൊരു ചാൻസ് തന്നാലല്ലേ എനിക്കെല്ലാം പറയാൻ പറ്റൂ. നിങ്ങളെല്ലാം പേടിക്കുന്ന പോലെ എനിക്കൊന്നും സംഭവിച്ചിട്ടില്ല. ഒന്ന് വീണു, ചെറുതായൊന്ന് നെറ്റി പൊട്ടി. കുഞ്ഞിലും ഞാൻ കുറേ വീണിട്ടുള്ളതല്ലേ, ഇതും അങ്ങനെ കരുതിയാൽ മതി. പപ്പ പ്ലീസ്, എനിക്കൊന്ന് റെസ്റ്റ് എടുത്താൽ കൊള്ളാമെന്നുണ്ട്. അവൾ താഴ്മയോട് ചോദിച്ചു. ഓ, അതിനെന്താ, മോൾ ചെന്ന് റെസ്റ്റ് എടുത്തോളൂ. ബീന, നീ മോളെ ചെന്ന് റൂമിലാക്കിയിട്ട് വാ. ശരിയെന്ന മട്ടിൽ അവർ അവളെ പിടിച്ചുകൊണ്ട് അകത്തേക്ക് പോകാൻ തുടങ്ങിയതും അയാൾ വീണ്ടും അവരെ തിരിച്ചു വിളിച്ചു. മോളൊന്നവിടെ നിന്നേ, എനിക്കൊരു കാര്യം അറിയാനുണ്ട്. എന്താ പപ്പ, എന്താ അറിയണ്ടേ? അവൾ തിരിഞ്ഞു നിന്നുകൊണ്ട് ചോദിച്ചു. എന്നും ജോഗിങ്ങിന് പോകാൻ ഈ പപ്പ നിന്നെ വിളിക്കാറുണ്ട്. അപ്പോഴൊക്കെ നീ മൂടിപ്പുതച്ച് കിടക്കാറാണ് പതിവ്. ഫാഷൻ മേഖലയിൽ സാന്നിധ്യം അറിയിക്കാൻ ശ്രമിക്കുന്നവരൊക്കെ ശരീരം മെയിൻറ്റെയിൻ ചെയ്യാൻ ശ്രമിക്കുന്നവരാണ്. എന്നാൽ ഇതൊന്നും എൻ്റെ മോൾ ചെയ്യാൻ ശ്രമിക്കുന്നത് ഈ പപ്പ ഇതുവരെ കണ്ടിട്ടില്ല. അതുകൊണ്ടാ വീണ്ടും ചോദിക്കുന്നത്. സത്യത്തിൽ ഇന്നെന്താ നിനക്ക് പറ്റിയത്? പപ്പയുടെ ചോദ്യത്തിന് പെട്ടെന്നൊരു മറുപടി പറയാൻ കഴിയാതെ അവൾ ഒന്ന് സങ്കോചിച്ചു നിന്നു. അത് അത് പപ്പ, ഞാൻ അതിൻ്റെ കാരണമെന്തെന്ന് ഞാൻ പറയാം. എല്ലാവർക്കുമിടയിൽ നിന്ന് പ്രതീക്ഷിക്കാത്ത നേരത്തെ മിതുവിൻ്റെ ആ മറുപടി മിത്രയെ ഒരു നിമിഷം സ്തംഭിപ്പിച്ചു നിർത്തി.
വേണ്ട മിതു എന്നുറക്കെയവൾ പറയാൻ ശ്രമിക്കുന്നതിനു മുൻപേ അവനെല്ലാവർക്കും മുമ്പിൽ ആ സത്യം വിളിച്ചു പറയുകയായിരുന്നു.
മിതുവിൻ്റെ മറുപടി എന്തായിരിക്കുമെന്ന് അടുത്ത പാർട്ടിൽ അറിയാം. അതുവരെ എല്ലാവരും കാത്തിരിക്കണേ. ചാനൽ കാണുന്നവരെല്ലാം സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കൂട്ടുകാരെ.